Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സ്നേഹിതരെ, സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്ഥാപിക്കുകയും തിരുകർമ്മങ്ങളിൽ ആമേൻ എന്ന പ്രത്യുത്തരത്തിന് തുടക്കം കുറിച്ചതും ആരാണെന്നറിയണ്ടേ നിങ്ങൾക്ക്? വിശുദ്ധ ക്ലെമൻ്റ് പാപ്പ. നവംബർ ഇരുപത്തിമൂന്ന് വിശുദ്ധ ക്ലെമൻ്റ് പാപ്പയുടെ തിരുനാൾ ദിനമായ ഇന്ന് നാം പോകുന്നത് കത്തോലിക്ക സഭയുടെ ഇരിപ്പിടവും വിശുദ്ധ ക്ലെമൻ്റ് പാപ്പയുടെ നാടുമായ റോമിലേക്കാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ അരുമശിഷ്യനും വിശുദ്ധ പത്രോസിന്റെ സഹപ്രവർത്തകനുമായിരുന്നു വിശുദ്ധ ക്ലെമൻ്റ് പാപ്പ. വിശുദ്ധ പത്രോസിന് ശേഷം പരിശുദ്ധ സിംഹാസനത്തിൽ അഭിഷിക്തനാകുന്ന നാലാമത്തെ പാപ്പയാണ് വിശുദ്ധ ക്ലെമന്റ്. ഈ കാലം റോമിലെ രാജാവായിരുന്നത് ഡൊമിനീഷ്യൻ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം ധാരാളം മതപീഡനങ്ങൾ അയച്ചുവിട്ട് സ്വയം വൈദികനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ധാരാളം ക്രിസ്ത്യാനികൾ വിശ്വാസ സംരക്ഷണത്തിനായി രക്തസാക്ഷികളായി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നാം പലപ്പോഴും വൈദികരെയും മറ്റുള്ളവരെയും എതിർക്കാറില്ലേ? ഇങ്ങനെ എതിർത്ത ക്രിസ്ത്യാനികളോട് വിശുദ്ധ ക്ലെമൻ്റ് പാപ്പ എന്താണ് പറഞ്ഞതെന്നറിയണ്ടേ? വൈദികരോടുള്ള കീഴ്വഴക്കത്തിന് ദൈവം നമുക്ക് സമ്മാനം നൽകും. ഒരു പക്ഷേ നിങ്ങൾ ഇതിൽ പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങളുടെ സുകൃതങ്ങൾ യാഥാർത്ഥ്യവുമല്ല. ദൈവത്താൽ വിളിക്കപ്പെട്ടവരെ നാം നിസ്സാരവൽക്കരിക്കുമ്പോഴും എതിർക്കുമ്പോഴുമെല്ലാം നമുക്ക് നഷ്ടമാകുന്നത് നമുക്ക് ലഭിക്കേണ്ട നന്മകളല്ലേ? കൂട്ടുകാരെ, ഇക്കാര്യം നിങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കൂ. ഇനി നമുക്ക് തിരിച്ചു പോയാലോ? ഡൊമിനീഷ്യൻ ചക്രവർത്തിയുടെ കാലശേഷം പിൻഗാമിയായ ചക്രവർത്തിയും ധാരാളം മതപീഡനങ്ങൾ നടത്തി. അനേകം ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി. ഈ കാലത്തും വിശുദ്ധ ക്ലെമൻ്റ് പാപ്പ പല ഒളിസങ്കേതങ്ങളും സന്ദർശിച്ച് സഭാപ്രവർത്തനങ്ങൾ നടത്തിപ്പോന്നു. അവസാനം അദ്ദേഹം പിടിയിലായി നാടുകടത്തപ്പെട്ടു. പട്ടാളക്കാരോട് പോലും തൻ്റെ വിശ്വാസം അദ്ദേഹം പ്രസംഗിച്ചു. അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ അനേകം മൈൽ സഞ്ചരിച്ചായിരുന്നു അവർക്കാവശ്യമുള്ള വെള്ളം കൊണ്ടുവന്നിരുന്നത്. ഇതിനെപ്പറ്റി വിശുദ്ധ ക്ലെമൻ്റ് പാപ്പയോട് സങ്കടം പറഞ്ഞപ്പോൾ വിശുദ്ധൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനോട് തൻ്റെ സാക്ഷ്യം നിർവഹിക്കാനായി ഒരു നീരുറവ തുറന്നു തരണമേ എന്ന് അപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. ഇപ്രകാരം വിശുദ്ധൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെടുകയും ആ വാദങ്ങളിൽ നിന്ന് ഒരു നീരുറവ ഒഴുകുകയും ചെയ്തു. ഇത് കണ്ടുനിന്ന വിജാതിയർ പോലും ക്രിസ്തീയ വിശ്വാസികളായി മാറി. ഇതറിഞ്ഞ ട്രാജൻ ചക്രവർത്തി ആ വിശുദ്ധന്റെ കഴുത്തിൽ ഒരു ഇരുമ്പ് നങ്കൂരം കെട്ടി കടലിലെറിയാൻ ആജ്ഞാപിച്ചു.
ഇത് കണ്ടുനിന്ന ജനം യേശുക്രിസ്തുവിനോട് അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കായി കരഞ്ഞപേക്ഷിച്ചപ്പോഴും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് തന്റെ ആത്മാവിനെ സ്വീകരിക്കാനായിരുന്നു. ഒടുവിൽ തീരത്ത് കൂടി നിന്ന ജനങ്ങൾ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനായി അപേക്ഷിച്ചപ്പോൾ കടൽ മൂന്ന് മൈലോളം ഉള്ളിലേക്ക് വലിയുകയും അദ്ദേഹത്തിന്റെ ശരീരം അവർക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. വിശുദ്ധന്റെ കഴുത്തിൽ കെട്ടിയ നങ്കൂരം സമീപത്തായി കണ്ടു. രക്തസാക്ഷിയായ ക്ലെമൻ്റ് പാപ്പ നാവികരുടെ മധ്യസ്ഥനെന്ന് അറിയപ്പെടുന്നു. വിശുദ്ധ ക്ലെമൻ്റ് പാപ്പയുടെ ജീവിതവും അമൂല്യ ഗ്രന്ഥങ്ങളും നമുക്ക് നൽകുന്നത് ഇതാണ്: മനുഷ്യൻ വെറും ശൂന്യമാണ്. സ്വന്തം ആത്മാവും ശരീരവും നൽകി നമ്മെ സ്നേഹിച്ച ദൈവം നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹത്തേക്കാൾ വലുത് മറ്റൊന്നുമില്ല എന്നാണ്. നമുക്കും സ്നേഹം കൊടുത്ത് സ്നേഹം നേടി വിശുദ്ധിയുടെ വാതിലിലേക്ക് കടന്നാലോ? അതാകട്ടെ നമ്മുടെ അടുത്ത ശ്രമം. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.